മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം മൂന്നാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോ ഇങ്ങനെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. നമുക്കറിയാം, ബാക്കിയുള്ള സുവിശേഷങ്ങളിലും പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലുമൊക്കെ ഈശോ ഇങ്ങനെ അന്ത്യത്താഴ സമയത്ത് അപ്പവും വീഞ്ഞുമെടുത്ത് തൻ്റെ ശരീരവും രക്തവുമാണെന്ന് പറയുന്ന ഭാഗങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ട്. പക്ഷേ യോഹന്നാന്റെ സുവിശേഷത്തിൽ അപ്രകാരം ഒരു പരാമർശമേ ഇല്ല. പകരം യോഹന്നാൻ എഴുതി വച്ചിരിക്കുന്നത് ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന ഭാഗമാണ്. നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും ഒടുവിലായിട്ടാണ് യോഹന്നാൻ സുവിശേഷം രചിക്കുന്നത്. അതായത് ആ സമയം വരെ വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള എല്ലാ ആധികാരിക പഠനങ്ങളും സഭയിൽ വന്നു കഴിഞ്ഞു. വിശുദ്ധ കുർബാന സഭ ഇങ്ങനെ ആഘോഷിച്ച് ആഘോഷിച്ച് ഒരു പക്ഷേ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും തീവ്രതയും ഒക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് യോഹന്നാൻ സുവിശേഷം എഴുതുന്നത്. യോഹന്നാൻ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന ഭാഗം എഴുതിക്കൊണ്ട് ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ആദ്യം ഈശോയുടെ സ്നേഹം ഭക്ഷിക്കണം. ഈശോയുടെ ശരീരം ഭക്ഷിക്കാനുള്ള പ്രഥമമായ യോഗ്യത അതിനു മുമ്പ് നിങ്ങൾ അവൻ്റെ സ്നേഹം ഭക്ഷിക്കണമെന്നുള്ളതാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.